Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
പാറപ്പുറം വല്ലംകടവ് പാലത്തിൽ നിന്നും പുഴയിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞവരെ കണ്ടെത്തി നടപടി സ്വീകരിച്ചു. മാലിന്യം നിക്ഷേപിക്കുന്ന ദൃശ്യം പകർത്തി അറിയിച്ചവർക്ക് പാരിതോഷികം നൽകുമെന്നും പ്രസിഡന്റ് അറിയിച്ചു.
ഞാൻ കാഞ്ഞൂർ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. കാഞ്ഞൂർ പഞ്ചായത്തിൽ ഇന്നലെ വല്ലംകടവ് പാലത്തിൽ നിന്ന് പുഴയിലേക്ക് മാലിന്യ നിക്ഷേപം നടത്തിയ വാഹനത്തെ പിടികൂടുകയും ആ വാഹനത്തിലുണ്ടായിരുന്ന 3 പേർക്ക് 25,000 രൂപ പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പിഴ ഈടാക്കിയത് ഇന്ന് തിങ്കളാഴ്ച പഞ്ചായത്തിൽ അവരെ പിഴ അടയ്ക്കുകയും ചെയ്തു. ഈ വിവരം പഞ്ചായത്തിനെ അറിയിച്ച 2 കുട്ടികൾ, അഭിജിത്ത്, മുസ്തഫ എന്നീ 2 കുട്ടികൾക്ക് ഈ പിഴയുടെ നാലിലൊന്ന് തുക പ്രോത്സാഹനം എന്ന രീതിയിൽ അടുത്ത ഞായറാഴ്ച പഞ്ചായത്തിൽ വെച്ച് നടക്കുന്ന ഒരു ഫംഗ്ഷനിൽ വെച്ച് ആ കുട്ടികൾക്ക് നൽകുന്നതാണ്.
നിങ്ങളിപ്പോ എന്തിനാ ചെയ്തേ? എന്ത് പരിപാടി ചെയ്തേ? എന്ത് പരിപാടി ചെയ്തേ? ഇത്തിരി വേസ്റ്റ് ഒന്ന് പുഴയിലേക്ക് ഇറണേ. അപ്പോഴേ നിങ്ങളുടെ വീട്ടിലാണ് നിങ്ങൾ ചെയ്യോ? ഇല്ല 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 ഇല്ല, ഇതിപ്പോ നേരെ പഞ്ചായത്തിലേക്ക് പോകണം. ഏയ് ദൈവത്തെ, നിങ്ങൾ ഈ പരിപാടി ചെയ്ത പിന്നെ ഇനി ചെയ്യില്ല എന്നല്ല, ഇപ്പൊ ചെയ്തെന്നു രണ്ടെണ്ണം ഇട്ടിട്ടില്ലേ? എത്ര ഇട്ടു?
അറിയാണ്ട് പറ്റി പോയതാ.
ഇമ്മാതിരി പരിപാടി ചെയ്യാമോ? അതൊരു തന്തയില്ലായ്മല്ലേ?
ചേട്ടാ, രണ്ട്
ഇല്ല, ഇല്ല, ഒഴുകി പോണം തിന്നാ. ഇല്ല, ഒഴുകി പോണം തിന്നാ.
ഞാനൊരു സാധാരണ ഒരു അത്താഴ.
എന്തായാലും നിങ്ങൾ ചെയ്ത് ശരിയാണോ?
അല്ല, ശരിയല്ല. അല്ല.
അറിയാലോ. ഓ, പിന്നെ എന്തിനാ ഇങ്ങനെ ചെയ്തേ? അത്ര ഞാൻ ചോദിക്കണം.
ചേട്ടാ ക്ഷമിക്ക്, പോട്ടെ, പോട്ടെ, ക്ഷമിക്ക് ചേട്ടാ.
പോട്ടെ എന്ന് കാര്യം, ഇത് നേരെ പഞ്ചായത്തിലേക്ക് പോണം.
ചേട്ടാ ക്ഷമിക്ക്, ദൈവത്തോർത്ത് ചേട്ടാ. ദേ ഞാന് അത്താഴ ഞങ്ങൾ എങ്ങനെയും ഒന്ന്
ദേ, ഇല്ല, ഒഴുകി പോണ സാധനം തിന്നാ. ആ ഒഴുകി പോണ സാധനം തിന്നാ പുഴയിലേക്ക് കൊന്നിറണേ.
ചേട്ടാ ദൈവത്തോർത്ത്, ചേട്ടാ ദൈവത്തോർത്ത്, ചേട്ടാ, ചേട്ടാ ദൈവത്തോർത്ത്.
ഏ, ഇത് നേരെ പഞ്ചായത്തിൽ കൊണ്ടുവന്നത് ഇപ്പൊ തന്നെ മെമ്പർ കഴിക്കാണ്.
പുഴയിലേക്ക് വേസ്റ്റ് തള്ളുന്നവരുടെയും ശല്യം ഏറി വരികയാണിവിടെ. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കണ്ടാൽ ഫോട്ടോയോ വീഡിയോയോ പകർത്തി അധികാരികളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അതിനുള്ള പാരിതോഷികം നൽകുമെന്ന് കാഞ്ഞൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ രഘു അറിയിച്ചു.
കഴിഞ്ഞ ദിവസം വല്ലംകടവ് പാലത്തിന്റെ അവിടെയാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുകയും അതുകൂടെ കണ്ട യാത്രക്കാരിൽ ഒരാൾ അത് ഫോട്ടോ എടുത്ത് ജനപ്രതിനിധികളെ അറിയിക്കുകയും വാർഡ് മെമ്പറെയും സെക്രട്ടറിനെയും പോലീസിനെയും ഒക്കെ അറിയിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഞാനും അവിടെ പോയി. അപ്പോൾ ഇത് വാസ്തവം തന്നെയായിരുന്നു. അതിനോടനുബന്ധിച്ച് സെക്രട്ടറിയാണ് ഇതിനൊരു തീരുമാനമെടുക്കുന്നത്. അനുസരിച്ച് സെക്രട്ടറി പിറ്റേ ദിവസം പഞ്ചായത്തിലേക്ക് വരുവാനും അവരെ ഫൈനിട്ട് അടിപ്പിക്കുവാനും തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ അവർ ഫൈൻ അടച്ചിട്ടുമുണ്ട്.
ഇനി ഇതുപോലെ മാലിന്യ നിക്ഷേപം തടയുന്നതിനും അതുപോലെ തന്നെ ആളുകളെ ബോധവൽക്കരിക്കുന്നതിനും ഈ പ്രവൃത്തി നന്നായി ഉപയോഗപ്പെടുമെന്ന് കരുതുന്നു. മാലിന്യ നിക്ഷേപം നടത്തുന്ന എല്ലാവർക്കും ഇത് എതിരെ ഇനി കർശന നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ഇത് ജനങ്ങൾക്കൊരു പാഠമാവണം. ഇനിയും ഇങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും പഞ്ചായത്ത് സെക്രട്ടറി അതിൻ്റെ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുമെന്ന് പൊതുജനങ്ങളെ ഞാൻ അറിയിക്കുകയാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.